ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ദാ ഇജ് എന്നെ കാണൂല, ഞാൻ ഫ്രണ്ട് ക്യാമറ ആക്കി. അപ്പോൾ അത് കുഞ്ഞുമ്മയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ സമയം കുറേ ആയിട്ടോ, എന്നാലും ഞങ്ങളിപ്പോഴാണ് ചായയും കടി ഉണ്ടാക്കണത്. അപ്പം അതിനൊരു യുദ്ധമൊക്കെ കഴിഞ്ഞ് ജംഷി ഫോൺ വിളിച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചായയും കടി എന്ന് പറഞ്ഞാലൊന്ന് ഭൂരിയാണ് കേട്ടോ. ഭൂരി മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മുട്ട നമ്മൾ പുഴുങ്ങാനായിട്ട് വെച്ചോ. അപ്പം ഇതാ ഭൂരിക്കുള്ള മാവ് ഞാൻ കുഴച്ചു കേട്ടോ. കുഞ്ഞുമ്മ പരത്തും, ഞാൻ ചുടും, അങ്ങനെയാണ്. പിന്നെ നീച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുമ്മ നാളെ പോവൂലേ, ഞാൻ ഇന്ന് പോവും. അങ്ങനെയാണ് നമ്മളെ പോക്ക്.
ഞാൻ നാളെ പോകുന്നു.
ഏ?
നാളെ പോവൂല.
ഏ?
ഞാൻ തിങ്കളാഴ്ച പോകും. തിങ്കളാഴ്ച വൈകുന്നേരത്തെ പോകുള്ളൂ.
നാളെ തിങ്കളാഴ്ച തന്നെയല്ലേ?
തിങ്കളാഴ്ച വൈകുന്നേരം ആയാൽ ചൊവ്വാഴ്ച എന്റെ കണക്ക്.
അയ്യോ, ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെ കേട്ടോ.
ചൊവ്വാഴ്ച കുട്ടി പ്രാക്ടിക്കൽ ഉണ്ടോ?
ആണ്ടേ. അപ്പം അങ്ങനെ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിവിടെ ഇനി നമ്മളെ ഭൂരി ചുടാനായിട്ട് നോക്കട്ടെ. ഞാൻ ക്യാമറ ഇങ്ങനെ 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 പിടിച്ച് കാണാതെ കൊടുക്കുക. അപ്പം ഞാനിതാ അവളവിടെ പരത്തണ സമയമാകുമ്പോഴത്തേക്ക് മുട്ട കേട്ടോ ഇതിൽ കുക്കറിൽ പുഴുങ്ങാൻ.
അത് കൂക്കിയോ?
അത് കൂക്കി, രണ്ടു വട്ടം കൂക്കി. അപ്പം ഇനി നമുക്ക് എന്ത് വേണം, ഭൂരി ചുടാനായിട്ട് ഒരുങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇതട്ടോ നമ്മളിവിടെ പരത്തൽ തുടത്തി ഗേസ്. ഞാൻ എന്റെ എണ്ണ ചൂടായിട്ട്.
അന്നെക്കാട്ടി മീനെക്കാട്ടി എനിക്കാണ്.
മളയെ ഞാനായിട്ട് പോകുന്നു ഞാൻ കരുതിയിട്ടില്ല കേട്ടോ.
പോകുന്ന
ഇതട്ടോ എണ്ണ ചൂടായി എന്ന് ആ ചൂടായി. നമുക്ക് ഭൂരി പൊരിച്ചെടുക്കാം അല്ലേ. അയ്യോ അയ്യോ അയ്യോ, പൊങ്ങി വന്നു പൊങ്ങി വന്നു. അവരിപ്പം കേട്ടോ. അപ്പം ഇനി നമ്മളിങ്ങനെ ഇത് പൊരിച്ചെടുക്കട്ടെ കേട്ടോ ഫുള്ളായിട്ട്. കേട്ടോ ഭൂരിതാ നമ്മളെന്താ പാനിപ്പൂരിക്കാക്കണ മാതിരി ആക്കിക്കോളും. ഇനി ഇതൊക്കെ കറി വെച്ച് കണ്ടാണ് പാർന്ന് തൊള്ളയിലിട്ടാൽ മതി. ഭൂരി ആയിട്ടോ. കറിക്കുള്ളത് ഇവിടെ സെറ്റാക്കണുണ്ട്. ഞാൻ കുക്കർ തുറക്കട്ടെ. കളിച്ചാലല്ല ജയിച്ചെടുക്കും.
ഉണ്ടാക്കി അത്രേ പറഞ്ഞ നിങ്ങളാൾക്കാർ. അപ്പൊ ഇനി പറയും, ഓരൊക്കെ അങ്ങനെ തന്നെ. ഇന്നോടൊക്കെ ഓൻ പറഞ്ഞ ശരിക്കുള്ള പ്രൂഫ് വേണമെന്നൊക്കെ. പറ്റുള്ളൂ. ഓള് എന്നിട്ട് എന്താ ഇപ്പൊ 3 മാസം ഏയ് ഇവിടെ നിൽക്കാൻ പറ്റൂലട്ടോ, നമ്മളെ കൊണ്ടൊന്നും പറ്റൂല പറയേ. മൂത്തമ്മ എനിക്ക് നല്ല തിന്നിപ്പോ ഞാൻ തിന്നിട്ടില്ല.
<laughs>
അത് പൊട്ടിയതാ. ഓൾക്ക് നല്ല പൊട്ടിയതൊക്കെ തന്നെ.
അവിടെ.
ഞാൻ ഇങ്ങനത്തെ
നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്താ ചോദിച്ചാല് ഇതാണ് കേട്ടോ. എന്താ ഇന്നത്തെ സ്പെഷ്യൽ മിന്ന?
ബീഫാ ചിക്കനാ?
ബീഫ് ബിരിയാണി.
നല്ല നമുക്കില്ലേ, നല്ല രസാ.
ഇത് കഴിച്ചാ?
ഏയ്, ഞാൻ കഴിച്ചൂല.
നീ ഫോൺ കുടിച്ചു. എന്നെ കാണിച്ചരുത് കേട്ടോ, എന്നെ കാണിച്ചരുത്. എന്നെ കാണിച്ചത് അറിയുന്ന എന്താ പറയുക, ഇമ്മാനെ മേടിച്ച് അതും കുഴപ്പമില്ല. കാലിട്ടിക്കണു, ചെറുക്കിട്ടിട്ടില്ല, അതുകൊണ്ടാണ്.
പെട്ടെന്ന് എന്റെ ഐസൊക്കെ വെള്ളമാവും.
ബീഫ് ഇത് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ബിരിയാണിക്കില്ലൊക്കെ തുടങ്ങി വെച്ചിട്ടാ. അപ്പൊ അങ്ങനെ ബീഫ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ബീഫ് ഇവിടെ ആയിട്ടോ. അപ്പം നമ്മൾ റൈസിനുള്ള വെള്ളം വെച്ചു. ഇത് വേണ്ടല്ലോ അമ്മ, ഇന്നലത്തത് ഒഴിവാക്കാനല്ലേ കഴിഞ്ഞിട്ടുള്ളതൊക്കെ. എന്നിട്ടാ നമ്മളെ കുഞ്ഞുട്ടി, അത് ഫുട്ബോളാ ക്രിക്കറ്റാ? ക്രിക്കറ്റ് ടീമാണ്, ഫുട്ബോളല്ലേ? ആ, ഫുട്ബോൾ ടീമാണ് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ നമ്മുടെ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടോ. ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങള് വെറിയത്തി അവിടെ കഴിക്കുന്നുണ്ട് ട്ടോ.
അതിന്റെ കുട്ടീനെ കേട്ടോ പറയാം, എന്റെ കുട്ടിക്ക് ഭയങ്കര വിശപ്പാണ് ഗൈസ്. ചമ്മന്തി, ആ ചമ്മന്തി റെഡി. ചമ്മന്തി എടുത്തു, ഒരു ബീഫ് പീസ് എടുത്തു. വലുത് പറയല്ല കേട്ടോ, ഞാൻ വെച്ചതുകൊണ്ട് ബീഫ് ബിരിയാണി അടിപൊളിയാണ്. ഇതാ പിന്നെ അത് കേട്ടോ, ഇത് ജംഷി ഉണ്ടാക്കി കൊടുക്കുന്ന അച്ചാറാട്ടോ. ഇതെന്തൊക്കെയാ, പുളിയഞ്ചി, അതിൽ ഈത്തപ്പഴമൊക്കെ മിക്സ് ആണ് കേട്ടോ. എനിക്ക് കൊണ്ടുപോകാൻ കൊടുക്കുന്ന അച്ചാറാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കൂട്ടിയിട്ട് തന്നെ ബാക്കി കൊണ്ടുപോകുള്ളൂ ഇനി.
ഇനി അതൊന്നും നടക്കുക കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വരുന്നതിന്റെ മുന്നേ വന്ന് കൊണ്ടുപോകണം. ഞാൻ അച്ചാറൊന്നും ഇവിടെ ഉണ്ടാവൂല.
ഞാൻ മറന്നു പോയി ഗൈസ്.
കൊണ്ടുപോകാൻ മറന്നു പോയി ഗൈസ്, അതാണ് ഉണ്ടായ പ്രശ്നം.
അതെന്റെ നിവർത്തികേട്.
ഇപ്പൊ ഞങ്ങള് തൈര് എടുക്കടി, തൈര് എടുക്കാൻ മറന്നുകൂടി. നമ്മളെല്ലാ ഇതും കാട്ടിക്കൊടുത്ത് തൈര് എന്താ?
ഹലോ ഗൈസ്, ഇതാ കഴിച്ചോളൂ നിങ്ങൾ.
ഇതാ മിന്നൂസിന് തൈരൊന്നും വേണ്ട മിന്നൂസേ. ഏ ഏ നോക്ക ബീഫൊക്കെ ഞാൻ തോണ്ടല്ലേ അടുത്തുക്കണു. നല്ല പോലെ വന്നിട്ടുണ്ട് കേട്ടോ ബീഫൊക്കെ.
ഇതെത്താന്നാ
പിന്നെ നല്ല വളു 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 വളോ പറഞ്ഞ വളു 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 വളോന്ന് പറഞ്ഞ് ബീഫ് വേവണ് എനിക്കിഷ്ടല്ല.
ഇപ്പൊ എത്ര നേരമായി പറയാൻ തുടങ്ങിയിട്ട്.
ചെറിയൊരു ഇത് വേണ്ടേ കുഞ്ഞുമ്മ? ബീഫാകുമ്പോ എനിക്ക് വളു വേണം. ഓളും മാനും ഒരുമാതിരിയാണ്.
ചക്കക്കൂട്ടാൻ വേവണ മാതിരിയും എന്താ വേവണം.
ബീഫ് വേണോ?
എനിക്കത്
അടട ജാബറേന്ന് പറയണ മാതിരി എടാ മൂത്തത് ഇറക്കിട്ടോ. ഏ അപ്പൊ ഇതാ
അതിന്റെ ഇടയ്ക്ക് അവന്റെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇവലിവിടെ നമ്മളെ സപ്പോർട്ടാ അറക്കണ്ട. ഞാൻ ഇപ്പൊ ഇവലൊക്കെ വന്നിട്ട് അറക്കണം എന്ന് കരുതി വന്നതാട്ടോ. ഇവല് നമ്മളൊന്നും കാത്തുന്നില്ല.
കുഞ്ഞുട്ടി കൊടുക്കാണ്ടത്.
ഓല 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 പാടോക്കി ഓല അറുത്തു.
കുഞ്ഞുട്ടി ഭാവി ഒരു സംഭവം ഉണ്ടായിരുന്നു, വിളിച്ചിടുന്ന തേങ്ങ.
അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.
ടാറ്റാ.